ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പാവൽ കൃഷിയാണ്. അതായത് കൊണ്ട് നമ്മുടെ പാവയ്ക്കയൊക്കെ നല്ല വലിപ്പത്തിലായിട്ടുണ്ട്. ഇഷ്ടം പോലെ കായ്കളും ഒക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം മുമ്പ് നമ്മൾ പാവലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പാവലിന് എന്ത് വളം കൊടുത്താലാണ് നമുക്ക് ഇതുപോലെ പാവൽ നിറയെ പാവയ്ക്ക ഉണ്ടാകുന്നതെന്നൊക്കെ. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഇവിടെ മൂന്ന് തരത്തിലുള്ള പാവൽ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്ക് പാവലിലൊക്കെ ഇഷ്ടംപോലെ പാവയ്ക്ക പിടിച്ചിട്ടുമുണ്ട്. അത് കണ്ടോ, കുഞ്ഞു പാവയ്ക്ക മുതലാണ് നമുക്ക് ഇഷ്ടംപോലെ തുരുതുരാന്ന് പാവയ്ക്കയുണ്ട്. ഇതാ കണ്ടോ, അതിയൊക്കെ നമ്മൾ ദിവസവും പാവൽ നിന്നൊക്കെ വിളവെടുക്കുന്നുണ്ടേ. കണ്ടോ, ഇത്രയും വലിപ്പത്തിലാകുന്ന പാവയ്ക്കയാണ് ഇത്. ഇത് മുകളിലോട്ടൊക്കെ ഉണ്ട്. ഞാൻ ഈ പാവലിന് വളം കൊടുത്തത് ചാണകവും അതുപോലെ ശീമക്കൊന്നയുടെ ഇലയും കൂടെ പുളിപ്പിച്ചിട്ട് നേർപ്പിച്ച് നമ്മുടെ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് വേറെ വളമൊന്നും നമ്മുടെ പാവൽ കൃഷിക്ക് ചെയ്തിട്ടില്ല. എനിക്ക് ഇഷ്ടം പോലെ പാവയ്ക്ക വീണ്ടും വീണ്ടും ഉണ്ടായി വരുന്നുണ്ട്. ഇത് അത് കണ്ടോ, ഇതൊക്കെ നമ്മളിപ്പം വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ പേപ്പർ കുത്തിയിരുന്നതൊക്കെ ഊരി മാറ്റിയിരുന്നതാണ്. പേപ്പർ കുത്തി നിർത്തിയില്ലെങ്കിൽ നമ്മുടെ പാവയ്ക്കയൊക്കെ ഈച്ച കുത്തി നശിപ്പിക്കും. ഇത് നല്ല ഭംഗിയാണിങ്ങനെ പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നത് കാണാനായിട്ട്. നമ്മുടെ പാവലിൻ്റെ വിത്തൊക്കെ മുളച്ച് വരാനായിട്ട് ഇച്ചിരി കാലതാമസം എടുക്കും. പെട്ടെന്ന് മുളച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ വിത്ത് പാകുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഒന്ന് അല്പം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് പാകി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വിത്തൊക്കെ പെട്ടെന്ന് മുളച്ച് കിട്ടും. ഇതൊക്കെ ചെറിയ പാവയ്ക്കാണ്, അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കവർ ഊരിയില്ല. അത് കണ്ടോ, ആ കുത്തി ഇട്ടേക്കുന്നതെല്ലാം പാവയ്ക്കയാണ്. വീണ്ടും വീണ്ടും നമുക്കിവിടെ പാവയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും ഇതുപോലെ പച്ചച്ചാണകവും ചീമക്കൊന്നയിലയും കൂടെ പുളിപ്പിച്ചിട്ട് നേർപ്പിച്ച് നമ്മുടെ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നിറയെ പാവയ്ക്ക കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതൊക്കെ കണ്ടോ, ഒക്കെ പാവയ്ക്ക അടുത്തടുത്ത് ഇഷ്ടം പോലെ പാവയ്ക്ക ഉണ്ടാകും. നമുക്ക് ആദ്യമായിട്ടാണ് ഇതുപോലെ പാവലിൽ നിന്നും വിളവ് കിട്ടുന്നത്. മുമ്പൊക്കെ ഞാൻ പാവൽ നട്ടിട്ടുണ്ടായിരുന്നെങ്കിലും നമുക്ക് ഇതുപോലെ വിളവൊന്നും കിട്ടിയിട്ടില്ല. പാവയ്ക്കയെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിച്ചില്ല. ഈ വട്ടമാണ് ഇതുപോലെ നമുക്ക് പാവയ്ക്ക പിടിക്കുന്നത്. അപ്പം ഞാൻ കൊടുത്ത വളം ഇതാണ്. ആ വളത്തിൻ്റെ ഒരു മേന്മ കൊണ്ടായിരിക്കണം നമുക്ക് ഇത്രയും പാവയ്ക്ക കിട്ടിയത്. ഇനി അടുത്ത വേറൊരു വെറൈറ്റി പാവയ്ക്കയാണേ. ഇതാ ഇത് കണ്ടോ, ഇത് ഇത്രയും വലിപ്പമേ ആവുകയുള്ളൂ.
ദാ ഇതിലും പാവയ്ക്ക ഇഷ്ടം പോലെ പിടിച്ച് വരുന്നുണ്ട്. ഇത് ഞാൻ അതിൻ്റെ ചുവട് നട്ടു കൊടുത്തിരിക്കുന്നത് ഗ്രോ ബാഗിലാണ്. ദാ ഇതും ആ പാവലിൻ്റെ തന്നെയാണ്. പാവലൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് വരുന്നുണ്ട്. പാവലിനിപ്പം നമ്മൾ ഈ ഒരു വളം കൊടുത്താൽ മതി, നമുക്ക് നന്നായിട്ട് പൂ പാവലിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകും. ദാ ഇതിനിടയ്ക്കൊക്കെ പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ ഇതിനിടയ്ക്കായതുകൊണ്ട് ഏതായാലും ഈച്ച കുത്തത്തില്ല. അതുപോലെ വേറെയും ചെറിയ ചെറിയ പാവയ്ക്ക ദാ ഇവിടെ മുകളിൽ ഉണ്ടായി വരുന്നുണ്ട്. ഇനി നമുക്ക് തീരെ ചെറിയ ഒരു പാവലുണ്ട്, അതിലും പാവയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്കയാണ്, കുഞ്ഞനാണെങ്കിലും. ഇതാ അത് കണ്ടോ, ഇതിനെല്ലാം ഞാൻ ഈ ഒരു വളം തന്നെയാണ് കൊടുക്കുന്നത്. ദാ ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടം പോലെ പാവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ അത് കണ്ടോ, ഇതിലൊരു രണ്ട് കുഞ്ഞു പാവയ്ക്കായും ഒരു സവോളയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊരു തോരനുണ്ട്. ചെറിയതാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവലാണ് ഇതാ ഇത്. ഇതൊക്കെയുണ്ട്. ഇനി മുകളിലോട്ടൊക്കെ ഇതാ ഇതിനിടയ്ക്കൊക്കെ പാവയ്ക്ക കിടപ്പുണ്ട്. ഇങ്ങനെ നമ്മൾ മൂന്ന് വെറൈറ്റി പാവൽ നമുക്ക് ഈ വർഷം കൃഷി ഉണ്ട്. ഇതിലൊക്കെ തന്നെ നമുക്ക് നന്നായിട്ട് വിളവും കിട്ടുന്നുണ്ട്. ഇതാ ഇതിവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ പാവലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.